അതേപോലെ തന്നെ ബോക്സസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സസിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബോക്സിലും എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോക്സ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്ക് സാരിയാണ് കിട്ടുന്നത്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് വർക്കിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ലൈറ്റ് കളറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു പെസ്റ്റൽ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് dark colour, light colour, dusty colour എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ സിൽക്ക് സാരീസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വെറൈറ്റീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. കോപ്പർ ജെറിയുടെ സിൽക്ക് സാരി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ സിൽക്ക് സാരീസിൽ ലേറ്റസ്റ്റ് വെറൈറ്റീസ് ഇപ്പം നമ്മുടെ കൗണ്ടറിൽ വന്നേ ഉള്ളൂ. അപ്പം ഞാൻ ലേറ്റസ്റ്റ് വെറൈറ്റീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ അടുത്ത് എല്ലാവർക്കും അറിയാം സിൽക്ക് സാരീസ് തുടങ്ങുന്ന റേറ്റ് 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. നമ്മുടെ ഈ അജ്മേര ഫാഷനിൽ ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത് പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഓൺലൈനായിട്ടും നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് വീഡിയോ കോൾ വഴി. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇത് സിൽക്ക് സാരീസിൻ്റെ കൗണ്ടറാണ്. നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസ് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബോക്സ് പാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്, കവർ പാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്, ചെയിൻ പാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്, കാറ്റലോഗ് വൈസ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ബൾക്ക് ഓർഡേഴ്സിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഈ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. അതിനകത്തുനിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സിൽക്ക് സാരീസിൽ തന്നെ സാമ്പിളിലോട്ട് പോയാൽ നമ്മുടെ ആദ്യത്തെ വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ചെക്സ് പാറ്റേണിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെക്സ് പാറ്റേണിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുൾ സിൽക്ക് സാരി തന്നെ ആ സിൽക്ക് സാരീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഇപ്പം ഇത് മോർണിംഗ് ടൈമാണ് നമ്മുടെ ഇത് നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ടെസൽസിൻ്റെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി നിങ്ങൾക്ക് ലുക്കിന് വേണ്ടി കിട്ടിയേക്കുന്നത്. നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് അകത്തുനിന്ന് ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു നൂലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടില്ല. അതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഇത് മോർണിംഗ് ടൈമാണ്. മോർണിംഗ് തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഞാൻ വീണ്ടും പറയുന്നു, പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് നമ്മുടെ അജ്മേര ഫാഷനിലേക്ക്. അപ്പോൾ അതേപോലെ തന്നെ ഫാൻസിയിൽ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സിൽക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മേളിലും ചെറിയ ചെറിയ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് എന്ന് പറഞ്ഞാൽ ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ തന്നെ കിട്ടുന്നത്. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്ക് കളക്ഷനാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് കിട്ടുന്ന. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ ബോക്സസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സസിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബോക്സിലും എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോക്സ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്ക് സാരിയാണ് കിട്ടുന്നത്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് വർക്കിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ലൈറ്റ് കളറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു പെസ്റ്റൽ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് dark colour, light colour, dusty colour എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഒരു സെറ്റിനകത്ത് നിന്ന് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മുന്താണിയിലും നിങ്ങൾക്ക് മൊത്തം ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു ഇച്ചിരി ഒരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. ഇതും set to set, set to set എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്നത്. ഇത് നിങ്ങൾക്ക് 5 പീസിൻ്റെ സെറ്റ്, 5 പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഒരു പീസ് സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈൻ ആണെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതേപോലെ തന്നെ ബോക്സ് കളക്ഷൻസിൽ പലതരം സാരീസുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ കളറിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ സാരീസിൻ്റെ ബോഡിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ചെറിയൊരു ബോർഡറാണ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാം. അതിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് മൊത്തം ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് മൊത്തം ബോഡിയിലും നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സൂറത്തിൽ നിങ്ങൾ എവിടെ തിരക്കിയാലും ഇതേ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. 127 രൂപ തൊട്ട് ഞാൻ പറയുന്നത് തുടങ്ങുന്ന റേറ്റാണ്. ഒരു പ്രോഡക്റ്റിൻ്റെ ഞാൻ റേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു 2500 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട് വെറും സിൽക്ക് സാരീസിൽ തന്നെ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഞാൻ ബ്യൂട്ടിഫുൾ കളക്ഷൻ കാണിക്കാൻ പോകുന്ന സിൽക്ക് സാരീസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. റോസ് പിങ്കിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത് ജെറിയുടെ ഫിനിഷിങ്ങിൻ്റെ കൂടെ തന്നെ യെല്ലോയിഷ് കളറാ കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ബോഡിയിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയ മുന്താണിയും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറിൻ്റെ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ലേറ്റസ്റ്റ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. അതേപോലത്തെ വെറൈറ്റീസ് എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് ഇത് നോക്കൂ, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോക്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോക്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ ബോക്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കാൻ പറ്റും. നമ്മുടെ അടുത്ത് നിന്ന് ഇതേപോലത്തെ സാരി നിങ്ങൾക്ക് കിട്ടുന്നത് ലൈറ്റ് ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. റോസ് പിങ്ക് കളറിൻ്റെ നിങ്ങൾക്ക് ഇതിൻ്റെയും ബോർഡർ കിട്ടുന്നത് കോൺട്രാസ്റ്റ് കളർ ബോർഡറാണ് നിങ്ങൾക്ക് ഇതിൻ്റെയും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മുന്താണിയും കോൺട്രാസ്റ്റ് കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് ഓരോരോ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരോ പ്രോഡക്റ്റ് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. വേറെ ഒരു പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. ബൈ.